സർക്കാർ ആശുപത്രികളിൽ നിരോധിച്ച മരുന്നുകൾ വിതരണം ചെയ്യുന്നതായി പരാതി. യൂത്ത് കോൺഗ്രസ് തളിപ്പറമ്പ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അമൽ കുറ്റ്യാട്ടൂരാണ് ഡ്രഗ് ഇൻസ്പെക്ടർക്ക് ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയത്.
ആഗസ്റ്റ് 2-നാണ് കേന്ദ്ര ഗവൺമെന്റ് 156 മരുന്നുകൾ നിരോധിച്ച് ഉത്തരവിറക്കിയത്. ഇവയിൽ ചില മരുന്നുകൾ ഇപ്പോഴും വ്യാപകമായി സർക്കാർ അംഗീകൃത ആശുപത്രികളിലെ ഫാർമസികളിൽ സുലഭമായി വിതരണം ചെയ്യുന്നുണ്ടെന്നാണ് പരാതിയിലുള്ളത്. രണ്ടോ അതിൽ അധികമോ മരുന്നുകൾ ചേർത്ത് നിർമ്മിക്കുന്ന മരുന്നുകൾ ഉപയോഗിക്കുന്നത് ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുമെന്ന വിലയിരുത്തലിലാണ് മരുന്നുകളുമായി ബന്ധപ്പെട്ട ഉപദേശക സമിതിയുടെ നിർദ്ദേശപ്രകാരം പ്രത്യേക ഉത്തരവിറക്കി കേന്ദ്ര സർക്കാർ മരുന്ന് വിൽപ്പന നിരോധിച്ചത്. കഫത്തിനും മറ്റും ഉപയോഗിക്കുന്ന സിറപ്പാണ് വ്യാപകമായി ജില്ലയിൽ സർക്കാർ അംഗീകൃത ആശുപത്രിയിൽ നിന്നും വിതരണം ചെയ്യുന്നത്. നിരോധിച്ച മരുന്നുകളുടെ പട്ടികയിൽ 19-ാമതായി കാണുന്ന ഈ മരുന്നിന് നിരോധനം ഏർപ്പെടുത്തിയതാണ്. എന്നാൽ അത്തരത്തിൽ യാതൊരു സർക്കുലറും ലഭിച്ചിട്ടില്ല എന്നാണ് ഫാർമസികളിൽ അറിയുന്നത്. എന്നാൽ ഡ്രഗ് ഇൻസ്പെക്ടർക്ക് നിരോധനവുമായി ബന്ധപ്പെട്ട നിർദ്ദേശം ലഭിച്ചിട്ടുണ്ടെന്നും എത്രയും പെട്ടെന്ന് തന്നെ നടപടി സ്വീകരിക്കണമെന്നും പരാതിയിന്മേൽ ഉറപ്പ് നൽകിയതായി അമൽ കുറ്റ്യാട്ടൂർ പറഞ്ഞു.
രണ്ടോ അതിലധികമോ മരുന്നുകൾ ചേർത്ത് നിർമ്മിക്കുന്ന FDC component അടങ്ങിയ 156 മരുന്നുകൾക്ക് ഓഗസ്റ്റ് 2-ാം തീയതി സെൻട്രൽ ഗവൺമെൻറ് നിരോധനം ഏർപ്പെടുത്തുകയുണ്ടായി. ഓഗസ്റ്റ് 12-ാം തീയതി അതിൻ്റെ സർക്കുലർ ഇറങ്ങുകയും വിവിധ സംസ്ഥാനങ്ങളിലേക്ക് ആ സർക്കുലർ പാസ് ചെയ്യുകയും ചെയ്തിട്ടും ഇന്ന് നമ്മുടെ തൊട്ടടുത്ത PHSCകളിലും CHSCകളിലും ഗവൺമെൻറ് അംഗീകൃത ആശുപത്രികളിലെ ഫാർമസികളിൽ അന്വേഷിച്ച് നോക്കിയപ്പോൾ അറിയാൻ സാധിച്ചത് ഇന്നും വ്യാപകമായി അത്തരം മരുന്നുകൾ വിതരണം ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ഈ 156 ലിസ്റ്റുകളുടെ പട്ടിക പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൽ 19-ാമത്തെ ലിസ്റ്റിൽ കാണുന്ന കഫത്തിനും അതുപോലെ ചുമയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു സിറപ്പ്, ആ സിറപ്പ് നിർമ്മിക്കുന്നത് മൂന്നിലധികം കോമ്പോണൻറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടാണ്. അതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും, ഒരു രോഗി ആശുപത്രിയിൽ പോയിട്ട് ഈ ഒരു സിറപ്പ് ചോദിക്കുമ്പോൾ കിട്ടുന്നത് ഈ ഒരു ലേബലൊന്നുമില്ലാതെ ഒരു സാധാ കുപ്പിയിന്മേലാണ്. അവർക്കറിയില്ല അതിൽ എന്തൊക്കെ കണ്ടൻറ്റുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ആ കണ്ടൻറ്റുകൾ നിലവിൽ നിരോധിച്ചിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. അപ്പോൾ ഇത്തരത്തിൽ ഒരു വീഴ്ച സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുകയാണ്. സർക്കുലർ ഇതുവരെയായിട്ടും ഫാർമസികളിൽ എത്തിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെ ഒരു സർക്കുലർ അവർക്ക് കിട്ടിയതായിട്ടുള്ളൊരു കാര്യം അന്വേഷിച്ച സമയത്ത് അതിൽ കൃത്യമായൊരു മറുപടിയില്ല, കിട്ടിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. ഇത് കണ്ണൂരിലെ ഡ്രഗ് ഇൻസ്പെക്ടറായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന് കാര്യം മനസ്സിലാവുകയും ഇങ്ങനൊരു സർക്കുലർ അതിഗൗരവമായി തന്നെ എത്തിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്തം അവർക്കുണ്ടെന്ന് മനസ്സിലാക്കി അധികം വൈകാതെ തന്നെ കർശനമായ നടപടികൾ ഇതിനകത്ത് സ്വീകരിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്.